ഗൈസ്, എണ്ണ കയറുന്ന നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് എങ്ങനെയൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയ ഡിസ്പ്ലേ, പുതിയ ഫോണല്ല, പുതിയ ഫോണിൻ്റെ പുതിയ ഡിസ്പ്ലേ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് ഈ റോഡ് വഴിയിൽ വെച്ച്. കാരണം നമ്മുടെ വണ്ടിയുടെ ഫ്യൂവൽ ഞാൻ ഫില്ല് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അത് തീർന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നാട്ടുകാരെ അറിയിക്കണ്ടല്ലോ, അതുകൊണ്ട് റോഡ് വെച്ച് തന്നെ നമുക്ക് ഇളക്കാം. ചെറിയ ഗ്യാപ്പൊക്കെ കാണുന്നുണ്ട്. പണി പാളുമെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ ഇത്രയും നാൾ നമ്മൾ വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാരണം ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാധനത്തിലാണ് ഞാൻ ഫുള്ള് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നതും വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നതും. അപ്പം ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഓരോ ദിവസം നമ്മൾ വീഡിയോ ഇടണം ഇടണമെന്ന് വിചാരിക്കുമ്പോൾ സംഭവം ഓരോരോ തടസ്സങ്ങളാണ് ഗൈസ്. ഇപ്പം തന്നെ ഇതിന് നാലായിരം രൂപ എണ്ണി കൊടുത്തിട്ട് കൊണ്ടുവന്നേക്കുന്ന ഡിസ്പ്ലേ ആണ്. എമർജൻസി കോളൊക്കെ കയറി പോണത്. ദൈവമേ, നമ്മളങ്ങനെ പെയ്യെ പെയ്യെ അതിൻ്റെ ഫ്രണ്ടിലൊട്ടിച്ചിരുന്ന കവർ ഇളക്കി കളയാണ്. ഇതിൽ എന്താ പറയുക, ആ ഫിംഗറൊന്നും വർക്കാവുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയ ഡിസ്പ്ലേയിൽ എൻ്റെ ഫിംഗർ പ്രിൻ്റൊക്കെ പതിഞ്ഞിട്ടുണ്ട്. കാണാൻ പറ്റുന്നോ എന്നറിയുന്നില്ല, നോക്കാം. വർക്കാവുന്നില്ല ഗൈസ്. ഫിംഗർ വർക്കായില്ലെങ്കിൽ നമ്മൾ തിരിച്ചുകൊണ്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഫിംഗർ വർക്കാവുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും രൂപയ്ക്ക് സാധനം മേടിച്ചത്. സെറ്റിങ്സ് പോയി പുള്ളിക്കാരൻ ആ നമ്മളെ കൈയെല്ലാം ചീത്ത. നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോവാം. ആദ്യമേ ഇതിനകത്ത് താക്കോൽ കിടപ്പുണ്ട് റൂമിൻ്റെ. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് പോക്കറ്റിലോട്ട് കുത്തിക്കയറ്റുന്നതായിരിക്കും നല്ലത്. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിച്ചിട്ടില്ല, സംഭവം പണി എട്ടിൻ്റെ പാടും. അപ്പോൾ ഇനി നമുക്കിവിടെ വണ്ടി എടുത്ത് നേരെ പമ്പിലോട്ട് ലക്ഷ്യമാക്കി പോവാം. പമ്പ് എത്തുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ പമ്പ് എത്തിക്കണം. സ്റ്റാർട്ടായി ഗൈസ്. നമ്മളെ വണ്ടിക്ക് ഉള്ളൊരു പ്രത്യേകത എത്ര ദൂരം നിന്നാലും ഒന്ന് ചരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. ഓ ഓ കേറുമോനെ കേറുമോനെ കേറി. ആ രക്ഷപ്പെട്ടു ഗൈസ്. ഓ ഇവിടെ അവനല്ലേ ആ പോയത്? നമ്മളൊരു വീട്ടിൽ വണ്ടി. അയ്യോ, അണ്ണ ഉറങ്ങി ഉറങ്ങി വരുന്നു. ഓട്ടോയൊക്കെ ഇട്ടുണ്ട് വരുന്നത്. കഴിഞ്ഞാ പണി വാളും പാളി. രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് സൈഡിട്ട് വെക്കുക.
ഇങ്ങനെ എണ്ണ കിടപ്പുണ്ടായിരുന്നു എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷെ ആ വിശ്വാസം തെറ്റിയിരിക്കുന്നു. ചേട്ടാ നോക്കാം. ആണോ എത്രയുള്ള നമ്മളെ വണ്ടി? ചേട്ടാ ആ ഗൂഗിൾ പേ ഒന്ന് പെട്ടെന്ന് എടുത്ത്, എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫാവും. ചേട്ടാ ആയിട്ടുണ്ട് ഇരുന്നൂറ്. ഓ താണ്ടേട്ടാ. പിന്നെ അതുപോലെ ഞാൻ കഴിഞ്ഞ നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നെന്ന് പറഞ്ഞാൽ നമ്മളെ കൈ മുറിഞ്ഞ കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാം എൻ്റെ ആണ്ടല്ലോ വലത്തെ കയ്യിൽ ഒരു ചെറിയ വരയും വര ആ വര അങ്ങ് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ ഒരു കറുത്ത ഒരു സംഭവം അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അതെന്തിനെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ വീടെത്തിയിരിക്കുന്നു. ദാണ്ടെ ഈ കാണുന്നതാണല്ലോ, ഇതാണ് നമ്മളെ സ്റ്റിച്ച് ഇട്ടിരുന്നത്. ഈ കാണുന്നുണ്ടോ, ഇത് എൻ്റെ കയ്യിരിപ്പ് കൊണ്ട് വന്നതാണ് കേട്ടോ. അതെന്തെന്ന് ചോദിച്ചാൽ നിങ്ങളാരും ഇത് ഇതൊന്നും ആവർത്തിക്കരുത്, എന്നെ കണ്ട് പഠിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തന്നെ തന്നെ എടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അവരിട്ട് പിടിച്ച് വേദന എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സ്റ്റിച്ച് ഞാൻ തന്നെത്താൻ എടുത്തതാണ്. ഇതിൻ്റെ സ്റ്റിച്ച് തന്നെത്താൻ എടുത്തിട്ട് എന്താ പറയുക, അതിൽ ഒരു കെട്ട് മാത്രം എനിക്ക് അഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു കെട്ട് ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ സംഭവം നമ്മളെ ശരീരത്തിൽ തന്നെ ഇരുന്ന ആ നൂല് അങ്ങ് പോകും എന്നാണ് കരുതിയിരുന്നത്. സംഭവം പോയില്ല ഗൈസ്. അതിലൊരു നൂലുണ്ടായിരുന്നു. ഇപ്പം ഇത്രയും ദിവസം ഈ ഇതിങ്ങനെ തന്നെ എൻ്റെ ഇതിലുള്ള വീഡിയോസിൽ ഇടയ്ക്കുള്ള ഷോർട്ട് വീഡിയോസിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ സാധനം ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ വലുതായി. ബെക്കാടിയുടെ കിടക്കുന്നു. ബെക്കാടി എൻ്റെ ഫോൺ കിട്ടിയടാ. അങ്ങനെ ബെക്കാടി നമ്മളടുത്തോട്ട് നടന്നു വരുന്നുണ്ട്. ആ അപ്പം ഈ ഈ സംഭവം നിങ്ങൾക്ക് ആ വീഡിയോസിലെല്ലാം കാണാം. ഇത്തിരി വൃത്തികേടൊക്കെ എനിക്ക് തോന്നി. ഈ സംഭവം നല്ല തടുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒരു സാധനം ഇങ്ങനെ കറുകറായിരിക്കും ഇങ്ങനെ. അപ്പോൾ നമ്മളെ നെയിൽ കട്ടർ എടുത്തിട്ട് ഞാൻ ഈ സംഭവത്തിൽ ഇങ്ങനെ താത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വലിച്ചപ്പോഴത്തേക്ക് ഒരു നൂല് കിട്ടി കേട്ടോ. അപ്പോൾ ആ നൂലിരുന്നത് കൊണ്ടാണ് ഇത്ര ഇങ്ങനെ ഇങ്ങനെ തടിച്ചിരുന്ന് ഇരുന്നത്. രണ്ട് ദിവസം കൊണ്ട് മാറുമെന്ന് തോന്നുന്നു. ഇനി നൂലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു കാരണം വെച്ചാലും നിങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോവാതെ സ്വന്തമായിട്ട് സ്റ്റിച്ച് എടുക്കാൻ നിൽക്കരുത്. എടുത്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് നാളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഞാൻ ഇങ്ങോട്ട് നാട്ടിൽ എത്തി എത്തി കുറച്ച് കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കണ്ടിന്യൂ ആയിട്ട് പോവാം, ഡെയിലി ഡെയിലി വ്ളോഗൊക്കെ ചെയ്യാമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ, ഓരോന്നോരോന്നായിട്ട് എൻ്റെ തലയിൽ തന്നെ ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ വന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത രീതിയിലാവുകയാണ് ഗൈസ്. അതാണ് സംഭവം. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയത്. ലാസ്റ്റായിട്ട് എനിക്ക് കിട്ടിയ പണിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണാണ്. ഫോൺ ഡിസ്പ്ലേ പെട്ടെന്നൊരു ദിവസം രണ്ട് മൂന്ന് ദിവസം ശരി രണ്ട് മൂന്ന് വട്ടം തറ വീണിട്ടുണ്ടെങ്കിലും ഡിസ്പ്ലേ പൊട്ടിയിട്ടില്ലായിരുന്നു. ഇത് പൊട്ടിയൊന്നുമില്ല സംഭവം. ഒരു ദിവസം നോക്കിയപ്പോൾ ജസ്റ്റ് അതിൻ്റെ പശയെല്ലാം വിട്ടിട്ട് ഡിസ്പ്ലേ ഇങ്ങനെ ഇളകി വന്നു. ഞാൻ ഒരു കടയിൽ കൊണ്ടുപോയി ഒട്ടിക്കാൻ കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് സംഭവം സെറ്റോടെ ഒരനക്കവും ഇല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് ലൈനൊക്കെ വന്നിട്ടങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൊണ്ടുപോയി കടയിൽ കൊടുത്തപ്പോഴത്തേക്ക് അവർ പറയുന്നത് നാലായിരം രൂപ നിങ്ങൾക്കുള്ള ഡിസ്പ്ലേക്കാവും, എൽ ഇ ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് നാലായിരം രൂപ ആവുമെന്ന്. ഗൈസ്, ഞാൻ ഹൃദാർത്ഥനായി. അപ്പോൾ ഒരു കുറേ ദിവസത്തിന് ശേഷം നമ്മൾ പോയി ഇന്ന് ആ ഫോൺ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. രാവിലെ ഒന്നും ഇറങ്ങിയില്ല. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, ഇപ്പം മറ്റേ വാർത്തകളും ന്യൂസും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ രാ വീട്ടിൽ തന്നെയായിരുന്നു ഇരിപ്പ്. അപ്പോൾ ഇപ്പം ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ഇറങ്ങിയത് ജസ്റ്റ് ഫോൺ മേടിക്കാൻ വേണ്ടി മാത്രമാണ് വെളിയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇനിയിപ്പം നേരെ അപ്പോൾ ഇവിടുത്തെ അടുത്തുള്ളൊരു കടയിൽ പോയിട്ട് ഇതിൻ്റെ ഒരു ഗ്ലാസ് ഫ്രണ്ടിൽ മേടിച്ച് ഒട്ടിക്കണം. ഇല്ലെങ്കിൽ തറയിൽ വീണാൽ ചിലങ്ങും, അല്ലെങ്കിൽ നമ്മൾ നേരിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് വീണ്ടും സ്ക്രാച്ച് വീഴും. അതിന് മുമ്പ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് ചാർജ് ചെയ്തിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മളെ വീഡിയോ ഇന്നത്തെ. അപ്പോൾ ഇനി എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് പഴയ കണക്കൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.